ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. നല്ലൊരു കിടിലൻ കറിയാണ്, നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ അത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാറിയോ, കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് അങ്ങോട്ട് പൊട്ടി വരട്ടെ. കുറച്ച് ഉലുവ, കടുക് പൊട്ടണോട് കൂടി ഇതാ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇട്ട് കൊടുക്കുന്നത് ഇതാ ഇഞ്ചി കേട്ടോ. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇഞ്ചിയൊക്കെ മൂത്ത് വന്നപ്പോൾ ദാ ഞാനിതാ വെളുത്തുള്ളി ഇതാ അരിഞ്ഞത് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. അപ്പം ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് അങ്ങോട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് ഇതാ പിന്നെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ഉള്ളി നല്ലോണം വാടി വരട്ടെ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ ഉള്ളിയൊക്കെ ഇതാ നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി കേട്ടോ. അപ്പോൾ എരിവിന് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തുക്കണല്ലോ, അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല പോലെ തീ കുറച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്നാണ്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പുളിയാണ് കേട്ടോ. അപ്പോൾ പുളി നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കാം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയല്ലോ.
അപ്പോൾ അതാ പുളി ഞാൻ എടുത്ത പുളി മുഴുവൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ഒരു മിനിറ്റ് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് ചൂടുള്ള വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കറി ഒരു മിനിറ്റ് ഞാനിതാ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്നും കൂടി കുറച്ച് സമയം തിളച്ചിട്ട് നല്ലോണം ഒന്ന് കുറുകി വരണം ഈ ഒരു കറി. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതാ ഒരു 2 ചെറിയ ശർക്കരൻ്റെ പൊട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നില്ല, നിർബന്ധമൊന്നുമില്ല. അത് ചേർത്ത് കൊടുത്താൽ നമ്മളെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് തിളച്ചിട്ട് നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ നമ്മളെ കറി. അപ്പം നമ്മളെ കറി ഇതാ നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കറിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഈ ഒരൊറ്റ കറി മതിട്ട് നമുക്ക് ചോറ് തിന്നാൻ അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു കറിയാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.